അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിക്കണതേ നല്ല പെടക്കണ അയിലൊക്കെ വെച്ചുകാണ്ട് പുട്ടുംകുറ്റിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വിഭവമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും നിങ്ങൾ ഇതന്നെ ഉണ്ടാക്കും കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റും അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. രാവിലെയാണ് കേട്ടോ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സമയം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനിനെ വാങ്ങണം കേട്ടോ. നമ്മൾ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഫ്രിഡ്ജിൽ വെച്ച് കാണ്ട് ഉണക്കലീഞ്ചായുള്ള മീനൊന്നും എടുക്കരുത്. അപ്പം നമ്മൾ ഈ ഒരു വിഭവം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഫ്രിഡ്ജിലായാലും നമ്മൾ വെക്കുമ്പോൾ കുറച്ച് തോനെ വെള്ളം ആ ഒരു മീനിൻ്റെ അതേ അളവിൽ വെള്ളം ആ ഒരു പാത്രത്തിൽ പാർന്ന് വെച്ചുകാണ്ട് ഐസാക്കിയാണ്ട് അതിലിങ്ങനെ മീൻ കിടന്നാൽ ആ ഒരു ഉണക്കലീൻ്റെ ടേസ്റ്റ് വരില്ല. നേരെ മറിച്ച് നമ്മളുണ്ടല്ലോ മീൻ നേരെ കൊണ്ടുപോയാണ് ഫ്രിഡ്ജിൽ വെച്ചുകാണ്ട് അത് തല പിറ്റേന്നോ പിറ്റേന്നൊക്കെ എടുത്താൽ എന്തായാലും ആ മീൻ വേറൊരു ചൊയ്യാണേക്കാരം. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്ത് തന്നെ ഇനിയിപ്പോൾ വേണ്ട മീനോണ്ടൊരു കറിയോ പൊരിയോ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിനൊരു ഉണക്കൽ മീനിൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, ഞാൻ ഈ ഇത്ര മുറിച്ച എളുപ്പമുള്ള മീൻ വേറെ ഇല്ലല്ലോ അയിലനീലും മേലെ. അപ്പോൾ ഈ രാവിലേക്കൊക്കെ നമ്മൾ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും ഇതേമാതിരി തിരക്കുള്ള നേരത്തൊക്കെ അയിലോണ്ടാണ് നമുക്ക് ഏറ്റവും സുഖം കേട്ടോ. അപ്പോൾ ഒരു അയില മുറിച്ചപ്പോൾ നല്ല പഞ്ഞീനൊക്കെ കിട്ടി. പക്ഷേ അയിലൻ്റെ ഉള്ളിൽ പഞ്ഞി മാത്രമല്ല ഉണ്ടാവുക, അയിലത്തല അളിയനും കൊടുക്കാന്ന് പറഞ്ഞൊരു ചൊല്ലൊക്കെ ഉണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു അയിലത്തലൻ്റെ ഉള്ളിൽ മക്കളെ ഒരുമാതിരി പുഷുണ്ടാവും. എന്താ വെച്ചാൽ ഒരു ഒരു എന്താ പറയാൻ പറ്റാത്തൊരു തൊപ്പപ്പിയും അല്ല, ഒരു വലിയൊരു ഒരു പരന്ന് പിടിച്ചൊരു പുഷുണ്ടാവും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ അയിലത്തലൻ്റെ അയില നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ അയിലത്തലൻ്റെ ഉള്ളിൽ നല്ലോണം ഒന്ന് വിരലോണ്ടൊന്ന് നീക്കി വെക്കേണ്ടി. അപ്പോളേ അതിൻ്റെ ഉള്ളിലുണ്ടാവട്ടോ ഒരു പുഴു. ആ ഒരു പുഴുവിനെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ കറിയിൽ കുടുങ്ങിയാലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടിട്ടോ. അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമുക്കിപ്പോൾ ഇത്ര എളുപ്പമുള്ള, നമുക്കിപ്പോൾ ചില മീനൊക്കെ മുറിച്ചാൽ ഭയങ്കര പണിയും ഒക്കെയാണല്ലോ അല്ലേ. പക്ഷേ അയില മുറിച്ചാൽ എന്തോ ഒരു എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ എളുപ്പമുള്ള മീനാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വലിയൊരു ശ്രദ്ധ ഒന്നും ശ്രദ്ധിക്കൂല. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് നോക്കിയാണ്, ഇതാ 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 നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇതാണ് മക്കളെ ആ ഒരു പുഴി. ഇതാ ഈ ഇതിപ്പം ജീവല്ലാത്തതുകൊണ്ട് തൊടട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളത് അയിലൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ തലയോട്ടി, അയിമലാണത് പറ്റി നിൽക്കുക. നമ്മൾ മുറിച്ചുമ്പോഴും അതിൻ്റെ ആ ഒരു പൂവ് കളയുമ്പോഴൊന്നും അങ്ങോട്ട് പോരൂല. പക്ഷെ നമ്മളത് കറി വെച്ചിട്ട് ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അയിലൻ്റെ തലയാണേക്കാരല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അധികം ആൾക്കാരും അയിലത്തല ഇങ്ങനെ കൂട്ടുമ്പോണ്ടല്ലോ അതെങ്ങാണ്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജന്മത്തിൽ അയലന്നെ പറ്റൂല. അതാ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തണതിൻ്റെ മുന്നേ തന്നെ എന്ത് ചെയ്യുക, ഇതൊക്കെയാണ് ഈ തലൻ്റെ ഉള്ളിൽ ഉള്ളിലല്ല കേട്ടാ, ഇതിൻ്റെ തൊള്ളിയിൽ നിന്നാണ് കിട്ടിയത് എന്ത് ആ ഒരു സാധനം. അപ്പോൾ ചിലതിൻ്റെ ഉള്ളിലോ ചിലതിൻ്റെ തൊള്ളിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എവിടെയാണോ നോക്കിയിട്ട് അത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് നിങ്ങളെടുത്ത് ഒഴിവാക്കിയിട്ട് നല്ലോണം തല എടുക്കണോലുണ്ടെങ്കിൽ കൈ എടുത്ത് കഴുകുക, അല്ല തല ഒഴിവാക്കണോലാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഏതായാലും അയലത്തല അളിയനും കൊടുക്കാന്ന് പറഞ്ഞ പോലെ അത് ആരും ഒഴിവാക്കണ്ട കേട്ടോ. മീനെക്കാട്ടി ടേസ്റ്റ് തലയാണ് ഉണ്ടാവുക. ഏതായാലും അമ്മയ്ക്ക് ഒരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേൻ്റെ ആവശ്യമില്ല. ഏതായാലും ഞാൻ ഈ തലയും എല്ലാം കൂടി മീനും എല്ലാം കൂടി കൂട്ടിയിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണ ഒരു പണിയുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ അയല എങ്ങനെയാണോ വറ്റിക്കൽ അതേമാതിരി ആദ്യം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഇതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. ഞാൻ ഈ അയല വറ്റിക്കണിയിൽ എന്തൊക്കെ ഇട്ടതെന്നൊന്നും അതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇടാനില്ല. അയല അയല വറ്റിക്കാനും ഒക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. ഇനിയിപ്പോൾ അതിനാലെ നേരം കളയണ്ടല്ലോ, വീഡിയോ വലുതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ്. അപ്പോൾ നോക്കിയാണ് ഈ അയലയിൽ ഞാൻ ഈ വറ്റിക്കണിയിൽ ഇട്ടണ എന്താ വെച്ചാൽ ഞാൻ പുളി ഇട്ടല്ല കേട്ടോ വറ്റിക്കണത്, മാങ്ങ ഇട്ട് കണ്ടാണ്. അപ്പം ഇനിയിപ്പോൾ മാങ്ങ ഇപ്പോൾ എല്ലായിടത്തും കിട്ടില്ല. അപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾ പുളി എടുത്തോളി. അപ്പോൾ ഇതാണ് അത് പുയല്ല കേട്ടാ, ഞാൻ ആ പഞ്ഞി മീനാണ്, ഒരു പഞ്ഞിയും കിട്ടീനല്ലോ, അത് ചൂടായപ്പോൾ ഇതിനങ്ങോട്ട് തരി തരി ഇങ്ങോട്ട് ആയിക്കണ്. അപ്പോൾ ഞാൻ മാങ്ങ ഇട്ടുകാണ്ടാ വറ്റിക്കണത്. അപ്പോൾ മാങ്ങേൻ്റെ അണ്ടി അടക്കം ഇട്ടിക്കണ് കേട്ടോ. ഈ അണ്ടി നല്ല ടേസ്റ്റാണ് വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും അത് നല്ലോണം തളിച്ച് ഇതാട്ടെ. അപ്പോൾ ഒരു വെള്ളം പോലൊക്കെ നിൽക്കുന്നുണ്ടാവും കറി, പക്ഷേ അത് നല്ലോണം വറ്റി വരുമ്പോൾ നല്ല പെറള പെറളായിട്ട് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആകുമ്പോഴത്തേന് നമുക്ക് നോക്കിയാണെങ്കിൽ ചെറിയൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ആ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ലേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒരു ചട്ടിക്ക് പാർന്നെടുത്തുകാണ്ട് അതിക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂണ് കടകൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കടകൊന്ന് ഇങ്ങനെ പൊട്ടി മൂത്ത് വരുന്ന ഒരു നേരം കൂടി നമുക്ക് ഇതിക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ നല്ലോണം വരണ്ടി കഴുകി ഈ നല്ലോണം ഒന്ന് കുത്തി ചതുക്കി, അതുപോലെ തന്നെ രണ്ടോ നാലോ അഞ്ചോ വെളുത്തുള്ളി വെളുത്തുള്ളിയും ഇഞ്ചും നല്ലോണം ഒന്ന് ചതച്ചിക്കാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ അതേമാതിരി നമുക്ക് ഇതിക്ക് ഒരു ലേശം കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ പാർന്നിട്ട് കടകിട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ട ഈ രണ്ട് മൂന്ന് സാധനങ്ങളാണ്. അപ്പോഴാണ് ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു ഒരു ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കരിവേപ്പിൻ്റെ ഇല, വലിയ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ ഒന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചൊക്കെ ചെയ്താളേണ്ടി. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഇങ്ങോട്ട് മുരിഞ്ഞ് വരുന്ന നേരത്തെ നമുക്ക് തീക്ക് നോക്കിയാണെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് കേട്ടോ, ഒരു കട്ടില്ലാതെ ഒന്ന് കട്ട് ചെയ്തേക്കണ്. അതും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു രാവിലെ ഉണ്ടല്ലോ, രാവിലെ നമുക്ക് എല്ലാം എളുപ്പത്തിലാകണം എന്നുള്ള ആഗ്രഹമാണല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു സ്കൂൾ മദ്രസക്കാൻ തുറന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ ചെയ്യേണ്ടിന്ന് ഒരു പിടുത്തും കിട്ടൂല. ആദ്യം ചോറ വെക്കണ്ടി, ആദ്യം ചായ ഉണ്ടാക്കണ്ടി, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കാര്യമില്ലേ. കാരണം എല്ലാവർക്കും പെരയിലുള്ളിട്ട് മുഴുവനും പുറത്തിറങ്ങി പോകേണ്ടവരാണ് കാരണം. ചിലർക്ക് ചോറും കൊണ്ടുവേണ്ടി വരും, നല്ല രാവിലത്തെ ചായൻ്റെ കടിയും ഒക്കെ കിട്ടും വേണ്ടി വരും.
എല്ലാം കൂടി ഇടാണ് നേരത്ത് നമുക്ക് ഇതേമാതിരി വല്യുള്ളിയൊക്കെ ഇട്ടാൽ ഏറ്റവും എളുപ്പം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി ആ വല്യുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു നല്ലോണം പോയത്തൊരു തക്കാളിയാണ്. അപ്പോൾ നിങ്ങളത് ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്തോളി. അതല്ല നല്ല വലുപ്പത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നിനെ മതിയാവും കേട്ടോ. ഏതായാലും ആ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതും ഇതുപോലെ നല്ലോണം ഇളക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ പെട്ടെന്നൊന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പാണ്ട് ഇട്ട് കൊടുത്താൽ എന്താ അറിയുമോ, ഇതിലേക്കുള്ള ഉപ്പ് ഏതായാലും നമുക്ക് ഇടണമല്ലോ. അപ്പോൾ അതാണ്ട് ഉപ്പാവും ചെയ്യും. പോരാത്തിന് നമുക്കിതൊന്ന് മൂടി വെക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഇതൊന്ന് വാടി വയന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഒരു ഓപ്ഷണലായിട്ടുള്ള സാധനമാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. കടലയാണ്. ഈ കടല നിർബന്ധമില്ല, പക്ഷെ എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഏതായാലും ഇവിടെ കടല വേവിച്ചതുണ്ടേനി മസാല കടല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. കുട്ടികൾക്കൊക്കെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സാധനമാണല്ലോ മസാല കടല. അപ്പം ഇന്നിപ്പോൾ rithuവിന് സ്കൂൾക്ക് മസാല കടല വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആദ്യം തന്നെ വേവിച്ചിനി. അപ്പം അതിൽ കുറച്ച് ഞാൻ അങ്ങോട്ട് ഇതിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ്. അപ്പം ഉള്ളോല് ഇട്ട് കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു നിർബന്ധമില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളേതായാലും കുട്ടികൾക്ക് കുറേ ഉരുളൻകിഴങ്ങും അതും ഇതൊക്കെ കരിച്ചും പൊരിച്ചൊക്കെ സ്കൂൾക്ക് ദിവസവും കൊടുത്തയക്കണായിട്ടൊക്കെ നല്ലത് ഇതേപോലെ എന്ത് ചെയ്യുക, കടലൊക്കെ വേവിച്ചിട്ട് കൊടുത്താൽ ഓൽക്ക് തന്നെ നല്ല ഇഷ്ടമാവും ചെയ്യും. പിന്നെ ഓല് തടിക്കും നല്ലതാണ്, പിന്നെ ഒരു കേടുണ്ടാവില്ല. അപ്പോൾ നോക്കിയാണി ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലോ ഫ്ലെയിമൊക്കെ തീയൊക്കെ മാറ്റി, അതൊക്കെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് ഒക്കെ ചെയ്തത്, കാരണം ഒക്കെ ഇളക്കി കൊടുക്കല്ലേ. ലോ ഫ്ലെയിമൊക്കെ വെച്ച് കണ്ട് ഇനി നമുക്ക് നോക്കിയാണി മീനിൻ്റെ ആ ഒരു ഇതൊക്കെ നല്ലോണം വറ്റി. അതിന് ഞാനൊരു നാലഞ്ച് കഷ്ണം മീൻ എടുത്തിട്ടുണ്ടോ, അഞ്ചോ ആറോ കഷ്ണം മീൻ എടുക്കുക. നമുക്ക് എത്രത്തോളം നമ്മളെ വീട്ടിൽ ആളുണ്ട് കൂടുതലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മീനെടുക്കുക. അപ്പം ഞാൻ ഈ മീനത്തെ മുള്ള് മാറ്റണം. മുള്ള് മാറ്റിയിട്ട് ഈ കാമ്പ് മാത്രം ചെറുതായിട്ടൊന്ന് പിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം മീനത്തെ മുള്ളൊക്കെ മാറ്റി പിച്ചെടുത്തിക്കണത്. പക്ഷെ ഇതിലൊരു മുള്ളിൻ്റെ അംശം പോലും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കാരണം നമ്മളിത് മീൻ കൂട്ടിയെടുക്കണ മാതിരിയല്ലല്ലോ. നമ്മൾ രാവിലത്തെ ചായൻ്റെ കടിയാക്കി ഉണ്ടാക്കുമ്പോൾ അത് കൊല്ലിയിലോ എവിടെയെങ്കിലും കുടുങ്ങണൊക്കെ ചെറിയ കുട്ടികൾക്കൊന്നും അത്ര കണ്ട് മനസ്സിലാവില്ല. അപ്പോൾ മീനാകുമ്പോൾ ശ്രദ്ധിച്ചിട്ടാണ് കൂട്ടുക. നമ്മളത് ചായൻ്റെ കടിയാക്കി കൊടുക്കുമ്പോൾ ഓല് വേഗമാണ് കഴിക്കുമ്പോൾ അത് കൊല്ലിയിൽ കുത്താനൊക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ കൊല്ലിയിൽ മുള്ള് കുടുങ്ങണ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഉമ്മാർ തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് ആ മുള്ളൊക്കെ നല്ലോണം ഒന്ന് ഒഴിവാക്കിയിട്ട്, പിന്നെ അയിലല്ലേ വേഗം മുള്ള് മാറി കിട്ടുമല്ലോ, കോരൊന്നല്ലല്ലോ. കോരൊക്കെ ആണെങ്കിൽ പിന്നെ എവിടെ നോക്കിയാലും മുള്ളാണേക്കാരം. കോരോണ്ടൊക്കെ ഉണ്ടാക്കട്ടത് ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ അയില മുറുക്കാനും എളുപ്പമാണ്, അതിൻ്റെ ഒരുപാട് പണിയൊന്നുമില്ല വിചാരിച്ചുകൊണ്ടാണ് അയില എടുത്തത്. പിന്നെ ഫ്രഷ് അയിലാകണമെന്നേ ഉള്ളൂ. അയില ഫ്രഷ് അല്ലെങ്കിൽ ഏത് മീനിൻ്റെയും മാതിരില്ല, അയില ഇത്തിരി ചീഞ്ഞ് പോയാൽ പിന്നെ അത് ഒരുമാതിരി ഒരു ഒന്നിനും കൊള്ളാത്തൊരു ഇതാണ് ഉണ്ടാവുക. എന്താ വെച്ചാൽ നമുക്ക് മത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുളിയൊക്കെ ഇട്ട് വെച്ചാൽ ഒരു നല്ലൊരു ടേസ്റ്റിന് വരും. പക്ഷേ അയില എന്ന് പറഞ്ഞാൽ അത് നല്ല ഫിനിഷായിട്ട് തന്നെ കിട്ടണം.
അപ്പോൾ ഞങ്ങളോട് നേരത്തെ പറഞ്ഞു തന്നില്ലേ, അതിലൊക്കെ ഏത് മീനായാലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ആ ഒരു വെള്ളം അതിൻ്റെ ഒപ്പം നിന്നിട്ട് കട്ടായി കഴിഞ്ഞാൽ ഇനി എട്ട് ദിവസം ആ മീൻ വെച്ചാൽ ആ ഉണക്കൽ മീനിൻ്റെ ചൊയ വരില്ലാന്ന്. പിന്നെ ഒന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളം വെച്ച് കണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ കട്ട മീൻ ഐസും വെള്ളം കൂടി കട്ട അല്ല മീനും വെള്ളം കൂടി കട്ടായ ഐസിൽ കിടന്നാൽ ഇനിയിപ്പോൾ നമുക്ക് ഒരു ദിവസമാണ് കറണ്ട് പോയി എന്നാലും ആ ഫ്രിഡ്ജിൽ നിന്ന് ആ മീൻ ഒരു കേടും പറ്റില്ല, ആ ഐസും കട്ടിയിൽ അങ്ങനെ കിടന്നോളും. ഒരു ഒരു ദിവസമൊക്കെ ആ കട്ടോടൊക്കെ കിടക്കും, പിന്നൊക്കെ ഇങ്ങനെ അലിഞ്ഞു പോവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ അങ്ങനെയല്ല, ഫ്രിഡ്ജിൽ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കറണ്ട് പോണ നേരത്തെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ തണുപ്പൊക്കെ പോയി മീൻ വേഗം കേടുവരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇറച്ചിയാലും മീനായാലൊക്കെ വെക്കുമ്പോൾ അങ്ങനെ അറിയാത്തോലൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, ഇനിയിപ്പോൾ അറിയണോലൊക്കെ കേൾക്കുമ്പോൾ നട്ടപ്പിരാന്ത് പിടിച്ചും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങളെപ്പോൾ ഫ്രിഡ്ജിൽ മീൻ വെക്കുകയാണെങ്കിൽ ഇറച്ചിയായാലും മീനായാലൊക്കെ വെക്കുമ്പോൾ ആ ഒരു അളവിൽ വെള്ളം വെച്ചുകാണ്ട് വെച്ചോളേണ്ടി കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കറണ്ട് പോയാലും ഒരു ദിവസം തന്നെ കറണ്ട് പോയാലും ഒരു കുഴപ്പവും നിങ്ങളെ മീനിന് വരില്ല. അത് നല്ലൊരു ടിപ്സാണ്. പക്ഷെ ചിലവർക്കിത് കേൾക്കുമ്പം എന്തിനാ ഇപ്പം ഇതൊക്കെ ഇതീ പറയണമെന്ന് വിചാരിച്ചവരുണ്ടാവും. എന്നാലോ ഇത് കേട്ടതിൽ ഒരുപാട് ഉപകാരമായി തോന്നണവരുണ്ടാവും. ഉപകാരമായി തോന്നിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ അതേമാതിരി തന്നെയാണ് നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ ഞാനിങ്ങനെ പറയണമെന്ന് വിചാരിച്ചിട്ട് മറന്നതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ പറഞ്ഞ മറന്ന മാതിരി നിങ്ങളും ചെയ്യാൻ മറന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ കൊടുക്കിട്ടാ. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് ഞാനിതിന് വേണ്ടിയിട്ട് പുട്ടുംപൊടി ഞാൻ കുറച്ച് നേരത്തെ നനച്ചിച്ചീനി. എന്താ വെച്ചാൽ നമ്മൾ എപ്പം നമ്മൾ പണ്ടത്തെ മാതിരി ഇടിച്ച് ചുടണ പുട്ടല്ല, ഇടിച്ച് ചുടണ ഇടിച്ച് വറുത്തുകാണ്ട് ചുടണ പുട്ടാകുമ്പോൾ അപ്പോഴേക്കപ്പോഴേ നനച്ചാൽ മതിയാവും. പക്ഷേ ഇപ്പം നമ്മൾ പീടിയിൽ നിന്ന് പാക്കറ്റ് പൊടി വാങ്ങണോണ്ടേ അതെന്തായാലും ഒരു പത്ത് മിനിറ്റ്, ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റെങ്കിലും നല്ലോണം വെള്ളം പാർന്നാണ്ട് വെക്കേണ്ടി വരും. എന്നാൽ തന്നെ ഞാൻ ഇപ്പോൾ ഇതിൽ അയച്ചെങ്കിലും വെള്ളം പാർന്നാൽ പിന്നെയും പാരേണ്ടി വരും. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ മുന്നേ തന്നെയാണ് പോത്തി വെച്ചീനി. ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ നീഞ്ചൂടുമ്പോൾ ആദ്യം എന്ത് ചെയ്യും, അതിലാണ് വെള്ളം പാർന്നിടും കുറച്ച് പുട്ടാണ്. എന്നാൽ പിന്നെ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുമേ. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി ഞാൻ പുട്ട് തേങ്ങ ഇടണില്ല കേട്ടോ, തേങ്ങ ഒന്നും ഇടണ്ട നമുക്ക്. തേങ്ങ ഒന്നും ഇടാതെ ഉണ്ടാക്കാൻ പറ്റണ ഇത്ര എളുപ്പമുള്ളൊരു പുട്ട്. എന്നാലോ നമുക്ക് ഇതിലേക്ക് ഇനിയൊരു കറി ഉണ്ടാക്കണ്ട, എന്നാലോ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റോട് കൂടി ഇത് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിപ്പോൾ ഇതിനീച്ചിട്ട് മീൻ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളെ പെരിയിൽ തലേന്നൊക്കെ മീൻ വറ്റിച്ചൊക്കെ ഉണ്ടെങ്കിൽ രണ്ടു മൂന്ന് കണ്ടതിന് വേണ്ടി ഒന്ന് മാറ്റിക്കളയേണ്ടി. എന്നാലും നമുക്ക് ഇതേമാതിരി നല്ല പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു പുട്ടിന് വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്ക് അടക്ക് തിരിയാനും പിന്നെ അതേമാതിരി തന്നെ പുട്ടിനൊരു പ്രത്യേക ആ ഒരു ആ ഒരു മസാലൻ്റെ ആ ഒരു മസാലേൻ്റെ ടേസ്റ്റൊക്കെ കൂടി ആവി കയറിയ പുട്ടായതുകൊണ്ട് തന്നെ വല്ലാത്തൊരു രസമാണ് കേട്ടോ. അപ്പോൾ നോക്കിയാണി പുട്ടിവിടെ റെഡി ആയിക്കണേ. ഇതിപ്പം തന്നെ ഈ ചൂടോട് കൂടി തന്നെ തിന്നാൻ തോന്നും. അപ്പോൾ നിങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരുപാട് ആൾക്കാർക്കാണ്ട് അയച്ചു കൊടുക്കുക, എന്നാലല്ലേ ഇപ്പോൾ എല്ലാവർക്കും എത്തുള്ളൂ. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഇതേപോലുള്ള പുട്ട് പ്രത്യേകിച്ച് നമ്മളെ പെരയിൽ എന്തെങ്കിലും ഇപ്പോൾ പൊരിച്ച മീനായാലും അതേമാതിരി തന്നെ വറ്റിച്ച മീനാലൊക്കെ തലേന്നൊക്കത്തെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തുകാണ്ട് ഇതേപോലെ ഉണ്ടാക്കി വെക്കി. പിന്നെ അതിനെ വെച്ചിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുട്ട് നിങ്ങൾ പരമാവധി ആളുകളേക്കൊന്ന് അയച്ചു കൊടുക്കി. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ അങ്ങനത്തെ പോലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ ഇതൊക്കെ മദ്രസട്ട് വന്നണേ, അപ്പോൾ ഓക്കെ അല്ലെങ്കിലും ഇങ്ങനത്തെ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആണെങ്കിൽ ഇന്നിൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. എന്താ വെച്ചാൽ ഇതാണ് ഇതായതുകൊണ്ടേ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.